അമേരിക്ക തിരയുന്ന കൊടും കുറ്റവാളിയെ കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്ന് പിടികൂടിയെന്ന വാർത്ത ഏറെ അമ്പരപ്പും അതുപോലെ ഞെട്ടലും ഉണ്ടാക്കിയിരുന്നു. അന്താരാഷ്ട്ര കുറ്റവാളി കേരളത്തിൽ അടിച്ചു പൊളിച്ച് കഴിയുകയായിരുന്നു എന്നതായിരുന്നു വസ്തുത. Aleksej Besciokov എന്ന ലിത്വാനിയൻ പൗരനെയാണ് സിബിഐയും കേരള പോലീസും ചേർന്ന് thiruvananthapuram ത്ത് നിന്ന് പിടികൂടുന്നത്. varkala കുരക്കണ്ണിയിലെ ഹോം സ്റ്റേയിൽ താമസിക്കുകയായിരുന്നു ഇയാൾ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ പിടികൂടുന്നത്. റാൻസം വെയർ, കമ്പ്യൂട്ടർ ഹാക്കിംഗ്, മയക്കുമരുന്ന് ഇടപാടുകൾ തുടങ്ങിയ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനം വെളുപ്പിക്കുന്നതിനായി ഗാരന്റെക്സ് എന്ന പേരിൽ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് നടത്തി വരികയായിരുന്നു പ്രതി. ഇന്ത്യ വിടാൻ പദ്ധതിയിടുമ്പോഴായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്തതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞ 6 വർഷം ഗാരന്റെക്സിനെ നിയന്ത്രിച്ചിരുന്നത് ബെസിയോക്കോവ് ആണ് എന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ രേഖകളിൽ പറയുന്നു. ക്രിപ്റ്റോ കറൻസിയിലുള്ള കുറഞ്ഞത് 96,000 കോടി ഡോളർ ഇടപാടുകളാണ് ഗ്യാരന്റെക്സിനെ ഉപയോഗിച്ച് വെളുപ്പിച്ചത്. ഭീകര സംഘടനകൾ ഉൾപ്പെടെ അന്തർദേശീയ ക്രിമിനൽ സംഘടനകളുടെ കള്ളപ്പണ ഇടപാടുകളാണ് ഇത്തരത്തിൽ നിയമവിരുദ്ധമായി വെളുപ്പിച്ചത്. US department of ജസ്റ്റിസിന്റെ നോട്ടപ്പുള്ളിയായിരുന്നു ഇയാൾ. ചൊവ്വാഴ്ച വൈകുന്നേരം കുടുംബത്തോടൊപ്പം അവധിക്കാലം ആഘോഷിക്കുന്നതിനിടെ varkala യിൽ നിന്നാണ് ഇയാളെ പിടികൂടുന്നത്. ഇയാളെ പിടികൂടാൻ ന്യൂഡൽഹിയിലെ പട്യാല ഹൗസ് കോടതിയിലെ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൽ നിന്ന് varkala പോലീസിന് നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്നായിരുന്നു അറസ്റ്റ്. ക്രിമിനൽ ഇടപാടുകളിലൂടെ ഗ്യാരന്റെക്സിന് കോടിക്കണക്കിന് രൂപയാണ് വരുമാനമായി ലഭിച്ചത്. കൂടാതെ ഹാക്കിംഗ്, റാൻസംവെയർ, തീവ്രവാദം, മയക്കുമരുന്ന് കടത്ത് എന്നിവയുൾപ്പെടെയുള്ള വിവിധ കുറ്റകൃത്യങ്ങൾക്ക് ഇത് ഉപയോഗിച്ചതായും അമേരിക്കൻ രേഖയിൽ പറയുന്നു.